ഇന്ന് കുട്ടീസും ഞാനും ഒന്നിച്ചാട്ടോ ഇറങ്ങിയത്. അവർ സ്കൂളിലേക്കും ഞാൻ ഓഫീസിലേക്കും. പിന്നെ ചെറിയ കുട്ടി എന്താ എൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഇന്ന് ഉമ്മച്ചിക്കും വലിയമ്മച്ചിക്കും മദ്രസയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഹൈസനെ നേരെ ഓഫീസിൽ കൊണ്ടുപോയി കാത്തുമൊക്കെ വെച്ചെടുത്ത് അവിടെ അങ്ങ് സെറ്റാക്കി ഇരുത്തി. അഞ്ച് മണിക്ക് നേരെ ഞാൻ നേരത്തെ തിരിച്ച് ഓടിയതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സ്നാക്സ് നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് വേഗം എഗ് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഗ്ഗൊക്കെ ഉമ്മച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇന്ന് ചക്ക ഉണ്ടായിരുന്നു, പത്തിരിയുണ്ട്, ചിക്കൻ കറിയുമാണ് കേട്ടോ. അതിനെപ്പറ്റി ഒന്ന് നോക്കട്ടെ. പിന്നെ കൂവയൊക്കെ എപ്പോഴോ ഉമ്മച്ചി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിരിയും ബാക്കിയുള്ള ഇന്നലത്തെ പൊടിയിട്ട് കുറച്ച് പുട്ടും അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം എഗ് ബജിക്കുള്ള കാര്യങ്ങൾ നോക്കി വേഗം അതങ്ങ് സെറ്റാക്കി പൊരിച്ചെടുത്ത് വെച്ച്. പിന്നെ നമ്മളെ പതിവ് പോലെ തന്നെ ഫ്രൂട്ട് സലാഡും. അത് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെൻ്റെ കസിൻസ് ആവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, നമ്മുടെ നെയ്ബേഴ്സ് ആവട്ടെ, ഒരുപാട് ആൾക്കാർ ഞാനിത് ചെയ്ത് കണ്ടിട്ട് അവർ ട്രൈ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. എന്നെ വിളിച്ച് പറയുകയും ചെയ്തു, അടിപൊളി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കോപ്പി അടിച്ചതാണെങ്കിൽ എന്നെ കോപ്പി അടിച്ച് ഒരുപാട് ആൾക്കാരുണ്ടാക്കിയാൽ നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു.